കൊൽക്കത്തയിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പശ്ചിം ബംഗാ ഛത്രോ സമാജ് സംഘടിപ്പിച്ച നബന്ന അഭിജൻ റാലിയിൽ സംഘർഷം. ഹൌറ ബ്രിഡ്ജിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. ബാരിക്കേഡുകൾ മറികടക്കാനുള്ള പ്രതിഷേധക്കാരുടെ ശ്രമം പോലീസുമായുണ്ടായ സംഘർഷത്തിൽ കലാശിച്ചു. റാലിയോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് പശ്ചിമബംഗാൾ പോലീസ് സംസ്ഥാനത്തും സെക്രട്ടേറിയറ്റിലും ഒരുക്കിയത്. ഹൌറയിൽ നടന്ന റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പശ്ചിമബംഗാൾ സർക്കാർ അധികാരം പ്രയോഗിക്കരുതെന്ന് നേരത്തെ ഗവർണർ CV Ananda Bose ആവശ്യപ്പെട്ടിരുന്നു. രാജ്ഭവൻ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
Peaceful protest announced by the student community of West Bengal tomorrow and the reported suppression of the protest by certain instructions from the government, I would urge upon the government to remember the strong pronouncement of the Honorable Supreme Court of India. Let not the power of the state of West Bengal be unleashed on peaceful protesters. Democracy can have silent majority, not silenced majority, not silenced majority. Remember that.